Hi guys, welcome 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 back to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനുള്ളത് എന്ന് പറഞ്ഞാൽ Areekode സുല്ലമുസലാമിലാട്ടോ, സുല്ലമുസ്സലാം സ്കൂളിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ ഫുഡ് ഫസ്റ്റ് ആണ്. അപ്പോൾ എൻ്റെ കൂടെ സിദ്ദീഖ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മളെ ഫുഡിക്ക ബൈ നിഹാൽ ഉണ്ട്, അതുപോലെ തന്നെ നമ്മളെ റിസ്വാൻ ഉണ്ട്, പിന്നെ വേറെ ചങ്ങായി അവിടെ ആ അതാ അവിടെ ആളെ കാണില്ല ഗൈസ്. നമുക്ക് നേരെ ഇവിടുത്തെ ഓരോ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കാണട്ടോ. നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. പല പല വെറൈറ്റി സംഭവങ്ങളുണ്ട് ഗൈസ്. ചിക്കൻ പൊള്ളിച്ച്, ഇതെന്താ ഇതെന്താ
എന്തോ പാൽക്കപ്പ.
പാൽത്തപ്പ. ഓ, വെറൈറ്റി സാധനങ്ങളാണ് കണ്ടോ. ഫുൾ വെറൈറ്റി വെറൈറ്റി ഓരോ ഫുഡുകളാണ് ഗൈസ്, കണ്ടോളൂ. പെരും തിരക്കാട്ട് ഗൈസ്, ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ് ഗൈസ്. ഗൈസ് ഇവിടെ നിന്നിട്ട് ഇപ്പൊ എല്ലാം മച്ചില്ല കേട്ടോ ഗൈസ്. ഫുൾ ഭയങ്കര റൈറ്റാ തോന്നുന്നു ഗൈസ്, അങ്ങനെ നടക്കൂല ഗൈസ്. ഒരു വീഡിയോ എടുക്കാൻ നടക്കൂല കേട്ടോ ഗൈസ്, ഇവിടെ ഭയങ്കര തിരക്കാണ് ഗൈസ്. ഗൈസ് അങ്ങനെ ലൈറ്റിന്റെ അടുത്ത് ഗൈസ്, മസാലിന്റെ പരസ്യമാണ് ഗൈസ്. അങ്ങനെ അടുത്ത് മിസ്സാവല്ലോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ പോവാണ് ഗൈസ്, ഇവിടെ നിന്നിട്ട് ശരിയാവുന്നില്ല ഗൈസ്.
എവിടേക്കാണ് പോണേ?
ഇനി പോവാ. എന്താ ഇവിടെ?
ആ പോവാ.
ആരെ? അല്ലടാ, ഇളയമാനിട്ടിന്റെ കല്യാണം. ഇനി ഇവിടെ ഒന്നും നടക്കൂല ഗൈസ്. ഇവിടെ
ഇന്ന് ഇവന് എളയമാന്റെ മോളെ കല്യാണം. അപ്പൊ നമുക്ക് അവിടെ എത്തണ്ടേ? ആ പോലെ അവിടെ പോയി ഇവിടെ ഇവിടുന്ന് വെള്ളം നിറഞ്ഞേക്കണേ.
അവിടെ എത്തണം, അവിടെ എത്തണം. ഫുഡ്, ആ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കണം. ഇവിടെ നിന്നിട്ട് ഓരോ സാധനമാനങ്ങൾ തിന്ന് വയറ് നിറഞ്ഞു ഗൈസ്.
പിന്നെ അല്ല,
ഇനി നമ്മൾ നേരെ പോവാണ് ഗൈസ്, ഇനി വീട്ടിലേക്ക് പോവാണ് ഗൈസ്.
അടിപൊളി ഫുഡ്. ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ട് ഗായ്സ്.
വെറൈറ്റി സാധനങ്ങൾ ഗൈസ്. അങ്ങനെ ഇവന്റ് അവസാനം, ഞങ്ങളത് അവസാനിക്കാണ് ഗൈസ്. ഞങ്ങൾ പോവാണ് ഗൈസ്.
ഞങ്ങൾ പോവാ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.